പിണ്ടിമന പഞ്ചായത്തിലെ ആയക്കാട് മരോട്ടിച്ചോട് മിനി എം.സി.എഫിന് സമീപം മാലിന്യം തള്ളിയവർ ക്യാമറയിൽ കുടുങ്ങി. മാലിന്യ ചാക്കുകൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ അവരുടെ വീടുകളിൽ തിരികെ എത്തിച്ചു. ഇവരിൽ നിന്ന് നിയമപ്രകാരമുള്ള പിഴ ഈടാക്കുമെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. ആയക്കാട് മരോട്ടിച്ചോടിന് സമീപം സ്ഥാപിച്ചിട്ടുള്ള മിനി എം.സി.എഫിന് സമീപത്ത് മാലിന്യം കുമിഞ്ഞുകൂടിയത് സംബന്ധിച്ച് കെസിവി വാർത്ത നൽകിയതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ ഇടപെടുകയും മാലിന്യം നീക്കി ശുചീകരണ പ്രവർത്തനം നടത്തുകയും ചെയ്തിരുന്നു. തുടർന്നും മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ചിരുന്നു. ഇതെല്ലാം അവഗണിച്ച് സമീപവാസികളായ രണ്ടുപേർ മാലിന്യച്ചാക്കുകൾ മിനി എം.സി.എഫിന് സമീപം തള്ളുന്നത് ക്യാമറ പകർത്തി. ഇവരെ പഞ്ചായത്ത് അധികൃതർ തിരിച്ചറിയുകയും അവരുടെ വീടുകളിൽ മാലിന്യം തിരിച്ചെത്തിക്കുകയുമാണ് ചെയ്തത്. പ്രസിഡന്റ് ജെസ്സി സാജുവിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടി. ജീവനക്കാരും ഹരിതകർമ്മ സേനാംഗങ്ങളും ഒപ്പമുണ്ടായിരുന്നു.
ധാരാളം മാലിന്യങ്ങൾ ചാക്കുംപടി നിക്ഷേപിക്കുകയും അത് കെസിവി പ്രത്യേകിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ട അടിസ്ഥാനത്തിൽ ഞങ്ങൾ വന്ന് സ്ഥലം പരിശോധിച്ച് ഹരിതസേന അംഗങ്ങളെ കൊണ്ട് അതെല്ലാം ക്ലീൻ ചെയ്യിച്ച് പഞ്ചായത്ത് അവിടെ മാലിന്യം നിക്ഷേപിക്കരുത് എന്നും ബോർഡും വെച്ച് ക്യാമറയും വെച്ച് പോയിട്ട് ഒരാഴ്ചയായപ്പോഴേക്കും വീണ്ടും അവിടെ മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയും അത് ഞങ്ങൾ ക്യാമറയിൽ കൃത്യമായി പതിയുകയും ആരാണെന്ന് ഞങ്ങൾക്ക് കൃത്യമായ അഡ്രസ്സ് കിട്ടിയ സാഹചര്യത്തിൽ ഈ കൊണ്ടുവച്ച മാലിന്യവുമായി ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് കടന്നു പോകാനായിട്ടാണ് ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്.
നേരത്തെ മാലിന്യങ്ങൾ തള്ളിയ ചിലരെക്കുറിച്ചുള്ള വിവരങ്ങളും പഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട്. എല്ലാവരിൽ നിന്നും നിയമപ്രകാരമുള്ള പിഴ ഈടാക്കും. പഞ്ചായത്തിന് മാലിന്യമുക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോഴാണ് ജനങ്ങളിൽ നിന്ന് ഇത്തരം തെറ്റായ പ്രവൃത്തികളുണ്ടാകുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
പഞ്ചായത്ത് സ്റ്റാഫും ഭരണസമിതിയും അതുപോലെ ഹരിതസേന അംഗങ്ങളും കുടുംബശ്രീയും ഒക്കെ ഞങ്ങളെല്ലാവരും സഹകരിച്ചുകൊണ്ട് ഒരു മാലിന്യമില്ലാത്ത പഞ്ചായത്താക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സജീവ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ തരത്തിലുള്ള അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കഠിനമായ ശ്രമത്തിലൂടെ തീർച്ചയായും ഇതുപോലെയുള്ള മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തി കഠിനമായ സർക്കാരിൻ്റെ നിർദ്ദേശമനുസരിച്ചുള്ള ശിക്ഷ ഒരു 10,000 രൂപ മുതൽ 50,000 രൂപ വരെ ഇതിന് ശിക്ഷ ഈടാക്കാവുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ നടപടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും.
News desk, KCV news.